കടുവ പേടിയിൽ താറുമാറായ ഒരു ഗ്രാമത്തിൻ്റെ കഥയുണ്ട് പറയാൻ. വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ് അവിടുത്തെ ആളുകൾക്ക്. ഭയത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ആ ഒരു ഗ്രാമം വയനാട് ജില്ലയിലാണ്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് പൊന്മുടിക്കോട്ട എന്ന ഭയത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ഗ്രാമത്തിൻ്റെ കഥയിലേക്കാണ്. ഗ്രാമത്തിന് ചുറ്റും ഇടതൂർന്ന വനങ്ങൾ, അതിശയകരമായ വന്യജീവികളുടെ ആവാസ കേന്ദ്രം. ഓരോ സൂര്യോദയവും ഉത്കണ്ഠയുടെ പ്രതീകമായി മാറുന്നു. ഓരോ ചുവടും ജാഗ്രതയോടെയാണ് ആളുകൾ വീക്ഷിക്കുന്നത്. മരങ്ങൾക്ക് പിന്നിൽ പതിയിരിക്കുന്നതെന്താണെന്ന് ഭയപ്പെടുന്നു. പൊന്മുടിക്കോട്ട എന്ന ഗ്രാമത്തിലെ ആളുകൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഭൂരിഭാഗം ആളുകൾക്കും പശു ആടുമാടുകളൊക്കെ ഉണ്ട്. പല സമയങ്ങളിലും പുല്ലരിയുന്നതിനും മറ്റും പോകുന്ന സമയങ്ങളിൽ കടുവയെ കാണുന്നത് പതിവായി. പലരും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഗ്രാമങ്ങളിലേക്കിറങ്ങുന്ന കടുവകൾ കന്നുകാലികളെ, വളർത്തു മൃഗങ്ങളെ വലിയ തോതിൽ ആക്രമിക്കുന്ന സാഹചര്യവും ഉണ്ടായി. കടുവയുടെ ആക്രമണം ഗ്രാമവാസികളുടെ ജീവിതത്തെ ആകെ താറുമാറാക്കി. പശു, ആട് തുടങ്ങിയ കന്നുകാലികളെ കടുവകൾ ഇടയ്ക്കിടയ്ക്ക് ഇരയാക്കുന്നതും ഗ്രാമവാസികൾക്ക് കാര്യമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതിലേക്കും നയിച്ചു. പകൽ സമയത്ത് പോലും ആളുകൾ പുറത്തിറങ്ങുവാൻ പേടിക്കുന്നു. പലപ്പോഴും ആളുകൾ കൂട്ടം കൂടിയൊക്കെയാണ് പോകുന്നത്. കുട്ടികളെ സ്കൂളിൽ വിടാൻ വരെ ആളുകൾ ഭയപ്പെടുന്നു. സ്കൂളിൽ നിന്ന് പത്ത് മിനിറ്റ് താമസിച്ചു കഴിഞ്ഞാൽ ആകെ ടെൻഷനാവുന്നു മാതാപിതാക്കൾ. പല ആളുകളും നാട് വിട്ടു പോയാലോ എന്ന് വരെ ചിന്തിക്കാൻ തുടങ്ങി. സമീപകാലങ്ങളിൽ കടുവയുടെ ആക്രമണത്താൽ ഗ്രാമത്തിലെ ഒന്നിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി. ഗ്രാമത്തിലെ ആളുകളുടെ ഏക വരുമാനമായിരുന്ന കന്നുകാലികളെ കടുവ പിടിക്കാൻ തുടങ്ങിയതോടുകൂടി അവരുടെ ദൈനംദിന ജീവിത ചെലവുകൾ നടത്താൻ കഴിയാത്ത വിധം ദുരിതത്തിലായി അവരുടെ ജീവിതം. വയനാട്ടിലെ വാകേരിയിൽ നടന്ന സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തെ നടുക്കിയ ദാരുണമായ കടുവയുടെ ആക്രമണത്താൽ ജീവഹാനി സംഭവിച്ച പാവപ്പെട്ട ഒരു കർഷക കുടുംബമായിരുന്നു കൊല്ലപ്പെട്ട പ്രജീഷിൻ്റേത്. കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയ സ്ത്രീയെയും കടുവ കടിച്ചു കീറിയതാണ് രണ്ടാമത്തെ സംഭവം. ഈ സംഭവം ഗ്രാമവാസികളുടെ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കി. അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികാരികൾ ഉടൻ നടപടി എടുക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നു. നടപടിക്രമങ്ങളിലേക്ക് കടന്ന വനം വകുപ്പ് കാര്യക്ഷമമല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങി. പലപ്പോഴും മന്ദഗതിയിലായിരുന്നു വനം വകുപ്പിൻ്റെ പ്രതികരണം. അങ്ങനെ വനം വകുപ്പിനോടും അധികാരികളോടുള്ള വിശ്വാസം ഗ്രാമവാസികൾക്ക് നഷ്ടമായി. വീണ്ടും പരിഹാരങ്ങൾക്കായിട്ടുള്ള പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. വന്യജീവി സംരക്ഷണവും മനുഷ്യ സുരക്ഷയും തമ്മിലുള്ള ദുർബലമായ സന്തുലിതാവസ്ഥയാണ് വാകേരി സംഭവം എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കടുവകൾ സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം തന്നെ മനുഷ്യജീവനും മനുഷ്യൻ്റെ ഉപജീവന മാർഗവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്.